Ammathottil യഥാർത്ഥത്തിൽ കുട്ടികളെ ഉപേക്ഷിക്കാനുള്ള മാർഗമല്ല, ഏൽപ്പിച്ചു കൊടുക്കാനുള്ള മാർഗമാണ്. സുരക്ഷിതമായി കുട്ടിയെ ഏൽപ്പിക്കാനുള്ള മാർഗം ഏത് എന്ന് വെച്ചത് അമ്മത്തൊട്ടിലാണ്.
പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടങ്ങളിലെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഒരു വൺ മന്തോളം സ്റ്റേ ചെയ്തിട്ടാണ് ഇവിടുത്തെ മക്കളെ കൂടെ നിന്നത്. തിരിച്ച് അവർ വേറൊരു നല്ലൊരു പാരൻറ്റിൻ്റെ കൂടെ, ഒരച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകുക എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പം അതിൽ അതിലൊരുപാട് സന്തോഷമുണ്ട്. അവർ പിന്നെ നമ്മളെ അടുത്ത് ഇല്ല എന്നുള്ളതൊരു വലിയ മിസ്സിങ്ങുമാണ്.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി മൂന്ന് കുഞ്ഞുങ്ങളെയാണ് നമ്മുടെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. ഇതുവരെ അറുന്നൂറ്റി നാലാമത്തെ കുഞ്ഞാണ് ഈ അമ്മത്തൊട്ടിലിൽ രണ്ടാം ജന്മമെടുത്തത്. പക്ഷേ നമ്മുടെ കഥ തുടങ്ങുന്നത് ഇവിടെയല്ല, ഇതിന്റെ പിന്നാമ്പുറത്താണ്. നമുക്ക് കാണാം. അമ്മത്തൊട്ടിലിൽ ഒരു കുഞ്ഞിനെ ലഭിച്ചാൽ അടുത്ത കഥ തുടങ്ങുന്നത് ഇവിടെയാണ്. അപ്പോൾ കുഞ്ഞിനെ നോക്കുന്നത് മുതൽ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും പരിപാലിക്കുന്നത് ഇവിടെയുള്ള അമ്മമാരാണ്. എങ്ങനെയാണത് നടക്കുന്നത് എന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇവിടുത്തെ പരിപാലന രീതികൾ?
ശരിക്കും ഞങ്ങൾക്ക് അമ്മത്തൊട്ടിലൊരു കുഞ്ഞിനെ കിട്ടുമ്പോൾ, കുഞ്ഞ് വീഴുമ്പോൾ ഇവിടെ ഒരു അലാറം കേൾക്കും. പിന്നെ ഞങ്ങൾക്കൊരു വിഷ്വലുണ്ടാവും. ആ വിഷ്വലിൽ കാണാൻ പറ്റും. അന്നേരം ഡ്യൂട്ടിയിലുള്ള നേഴ്സും കെയർ ടേക്കറിനൊപ്പം പോയിട്ട് കുഞ്ഞിനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു പ്രാഥമിക പരിശോധന ഇവിടെ തന്നെ ഉണ്ടാവും. എന്തെങ്കിലും വൈകല്യങ്ങളോ ഫസ്റ്റ് ഒരു പ്രൈമറി ചെക്കപ്പ് ഇവിടെ തന്നെ ചെയ്യും. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വേറെ ഹെൽത്ത് ഇഷ്യൂസൊന്നും നിലവിൽ കണ്ടില്ലെങ്കിൽ ഫീഡ് കൊടുക്കും. അതും ഇവിടുത്തെ അമ്മമാർ തന്നെയാണ്. കുട്ടികളുടെ ഒരു ആവറേജ് ഒരു നമുക്ക് ഏജ് അറിയാൻ പറ്റുമല്ലോ, പ്രായം എത്രയെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഫീഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട് കുട്ടികളുടെ, തൈക്കാട് വുമൺ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലാണ്. അവിടെ കൊണ്ടുപോയി പ്രൈമറി ചെക്കപ്പ് ചെയ്യുവാണ്. അപ്പോൾ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തിരികെ ഞങ്ങൾ ഇവിടോട്ട് തന്നെ കൊണ്ടുവരുന്നു. തുടർന്ന് ഇവിടെയുള്ള അമ്മമാർ പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ട്രെയിനിങ് കിട്ടിയ കുട്ടികൾ അമ്മമാർ തന്നെയാണ് കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ വളരെ കുഞ്ഞു ദിവസങ്ങൾ പ്രായം മുതൽ മാസങ്ങൾ പ്രായം വരെയുള്ള കുട്ടികളുണ്ടാവും. അവരുടെ പ്രായത്തിനനുസരിച്ച് ഞങ്ങൾക്കിവിടെ ഒരു three month zero to three month, three to six month, six to one year, one to two year അങ്ങനെ ഏജ് തിരിച്ചിട്ടാണ് സെക്ഷനുള്ളത്. അപ്പോൾ ഏത് സെക്ഷൻ ഏതാണോ ഏജ് അതനുസരിച്ച് ആ സെക്ഷനിലാക്കി കുട്ടിക്ക് വേണ്ട പരിചരണം. അപ്പം നമ്മളിവിടെ ഫീഡ് ഫോർമുല ഫീഡാണ് കൊടുക്കുന്നത്. അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ അത്രയും സ്വന്തം അമ്മയെപ്പോലെ തന്നെ അത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അതുപോലെ രസകരമായ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും ആ പറഞ്ഞ കാര്യം ശരിയാണ്. ഇവിടെയുള്ള അമ്മമാരാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഞങ്ങളുടെ മക്കളെക്കാൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഇവിടെ തന്നെയാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടങ്ങളിലെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഒരു വൺ മന്തോളം സ്റ്റേ ചെയ്തിട്ടാണ് ഇവിടുത്തെ മക്കളെ കൂടെ നിന്നത്. പലരും വീട്ടിൽ പോയിട്ടില്ല ഒരു മാസത്തോളം. അല്ലാതുള്ള സമയങ്ങളിലാണെങ്കിലും ട്വൻറ്റി ഫോർ അവേഴ്സ് ആണെങ്കിലും അപ്പോൾ ഡേ നൈറ്റ് ആണെങ്കിലും കുറച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടുത്തെ മക്കളെ കൂടത്താണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രത്യേക സ്നേഹവും, ഇവർക്ക് വേറെ അമ്മ എന്ന് വിളിക്കാൻ വേറെ ആളില്ലല്ലോ, അവർക്കും അതുപോലെ ഒരു അറ്റൻഷൻ ഡ്യൂട്ടിയിലുള്ള അമ്മമാരോടുമായിരിക്കും.
അതെ.
അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
ഇവിടെ അപ്പോൾ എത്ര പ്രായപരിധിയിലുള്ള അമ്മമാരാണ് ഇപ്പോഴുള്ളത്?
ശരിക്കും ഒരു അൻപത് അൻപത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സോളം ഉണ്ട്. അവരൊക്കെ ഇപ്പം വന്നവരല്ല, ഇരുപത്തഞ്ച് വർഷത്തോളം ആയി ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവരുടെ നല്ല പ്രായത്തിലേ വന്ന് ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുണ്ട്.
ഇതിൻ്റെ താഴത്തെ നിലയിൽ അഡോപ്ഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അഡോപ്റ്റഡ് ആയിട്ട് കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോൾ അത്രത്തോളം വിഷമം തോന്നാറില്ലേ ഇവിടെയുള്ള അമ്മമാർക്ക്?
തീർച്ചയായിട്ടും വിഷമമാണ്, അതുപോലെ തന്നെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ജനിക്കുന്ന, അപ്പോൾ അതുപോലുള്ളൊരു സന്തോഷമാണ് ഇവിടെ കുഞ്ഞ് വരുമ്പോൾ. തിരിച്ച് അവർ വേറൊരു നല്ലൊരു പാരൻറ്റിൻ്റെ കൂടെ, ഒരച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോകുക എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതിൽ അതിലൊരുപാട് സന്തോഷമുണ്ട്. അവർ പിന്നെ നമ്മളെ അടുത്ത് ഇല്ല എന്നുള്ളതൊരു വലിയ മിസ്സിങ്ങുമാണ്, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ സൂപ്പർ മോംസിനെ കുറിച്ച് തന്നെയാണ്. ഈ ഈ സൂപ്പർ ഗോഡ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് സർക്കാർ പരിപാലന പരിപാലനയിലേക്ക് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കാൻ സ്വമേധയാ വരുന്ന കുറേ അമ്മമാരിവിടെ ഉണ്ട്. നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന കുറേ അമ്മമാർ. എന്തായാലും ഇവർ തന്നെയാണ് ഇന്നത്തെ സൂപ്പർ മോംസ്. എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസാണ്, സദാസമയവും തിരക്കുള്ളൊരു ഓഫീസാണ്. കുട്ടികൾക്കുള്ള സർവേലൻസ് വളരെ കൃത്യമായി തന്നെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അത് പോസിബിൾ ആവുന്നത്?
യഥാർത്ഥത്തിൽ ഒന്ന്, ഇവിടെ നൂറ്റി പതിമൂന്ന് കുട്ടികളാണ് ഇപ്പോൾ പരിചരണയിലുള്ളത്. ഈ നൂറ്റി പതിമൂന്ന് കുട്ടികളിൽ പകുതിയോളം വരുന്ന തീരെ കുഞ്ഞുമക്കളാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ പരിചരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പരിചരിക്കുന്ന ആളുകളെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് അതിലേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഒരു വീഴ്ചയും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവൻ സി സി ടി വി നിരീക്ഷണത്തിലാണ് എല്ലാ സെക്ഷനുകളും. കുട്ടികളെ പരിചരിക്കുന്ന രീതി അടക്കം മുഴുവൻ സി സി ടി വിയിലാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമാണ് ഈ സംവിധാനം ഉള്ളത്. വരുന്ന മാസങ്ങൾക്കുള്ളിൽ, ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ മറ്റ് ജില്ലകളിലുള്ള പരിചരണ കേന്ദ്രങ്ങളിലേക്കും C C T V monitor മോണിറ്ററിലേക്ക് പോകും. തിരുവനന്തപുരത്ത് നിന്ന് മോണിറ്റർ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് സംവിധാനം രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അമ്മത്തൊട്ടിലിൽ ഒരു കുഞ്ഞിനെ കണ്ടെത്തുന്നത് മുതൽ കുഞ്ഞിനെ ഇവിടെ അക്സെപ്റ്റ് ചെയ്യുന്നത്, ആ പ്രൊസീജിയർ എങ്ങനെയാണ്?
Ammathottil യഥാർത്ഥത്തിൽ കുട്ടികളെ ഉപേക്ഷിക്കാനുള്ള മാർഗമല്ല, ഏൽപ്പിച്ചു കൊടുക്കാനുള്ള മാർഗമാണ്. സുരക്ഷിതമായി കുട്ടിയെ ഏൽപ്പിക്കാനുള്ള മാർഗം ഏത് എന്ന് വെച്ചത് അമ്മത്തൊട്ടിലാണ്. ബഹുമാനപ്പെട്ട വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി സമിതിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. സമീപകാല സംഭവവികാസങ്ങൾ കണ്ടിട്ട് മിനിസ്റ്റർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, സമിതിയുടെ ഒരു പരിപാടി തന്നെ പറഞ്ഞു, കുട്ടികളെ വളർത്താൻ സാഹചര്യം അനുവദിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സർക്കാരിലേക്ക് തന്നുകൊള്ളുക. സർക്കാർ ആ കുട്ടികളെ ഏറ്റവും നന്നായി, ഏറ്റവും സുരക്ഷിതമായി അവരെ വളർത്തിയെടുത്തോളാം. അതിന് ഏറ്റവും നല്ല മാർഗം അമ്മത്തൊട്ടിലാണ്. മിനിസ്റ്റർ പറയുന്നു, തൊട്ടടുത്ത ദിവസം തന്നെ കുട്ടിയെ ammathottil ലഭിക്കുകയാണ്. അത് പകൽ പതിനൊന്നരയ്ക്കാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെയാണ് ആ കുട്ടിക്ക് പേരിട്ടു, ഋതു. അതിനു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴാണ് അടുത്തൊരു കുട്ടി കൂടി. അത് ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ്. എനിക്ക് തോന്നുന്നു ജൂൺ മാസം ആറാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ. മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഋതുവിനെ കിട്ടുന്നു. ജൂൺ മാസം അഞ്ചാം തീയതി പുതിയ അതിഥി കൂടെ എത്തുന്നു, നില. അതിനുശേഷം എത്തുന്നത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമായി മൂന്ന് അതിഥികളാണ്. ഞായറാഴ്ച എത്തിയത് ഇരട്ട കുഞ്ഞുങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം, അതായത് ആറ് വർഷത്തിന് ശേഷമാണ് ammathottil ഇരട്ട കുട്ടികളെത്തുന്നത്. രണ്ടും ആൺകുട്ടികളാണ്.
അപ്പോൾ സാറ് പറഞ്ഞു വെക്കുന്ന ഒരു വ്യക്തമായ ഒരു ആശയമുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുകയല്ല, പരിചരിക്കാനായി ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണം തന്നെയാണ് സാർ പറഞ്ഞതുപോലെ പകൽ രണ്ടരയ്ക്കും പതിനൊന്നരയ്ക്കും വരെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചു പോകുന്ന അമ്മമാർ. ശരിക്കും നൽകുന്ന ആശയം വളരെ വലുതാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇവിടേക്കായി സംഭാവനകൾ ചെയ്യാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. അത് എങ്ങനെയാണ്?
ഇപ്പോൾ KeralaKaumudi തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ഭംഗിയായി പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ച സംവിധാനമുണ്ട്. സമിതിയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ സ്റ്റാർട്ടപ്പ് കമ്പനി ഐവറി ടെക്നോളജീസും ചേർന്ന് ശിശുക്ഷേമ സമിതിക്ക് വേണ്ടി നിർമ്മിച്ച് നൽകിയ ഒരു ഓൺലൈൻ വെബ്സൈറ്റ്, അതായത് സ്വിഗ്ഗി പോലെ മറ്റ് ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റ് പോലെ തന്നെ ഈ വെബ്സൈറ്റിലൂടെ ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും സംഭാവന ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ളൊരു വെബ്സൈറ്റാണ് I V T shop എന്ന് പറഞ്ഞ വെബ്സൈറ്റിലൂടെ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും, അത് ഒരു മിഠായി ആകാം, ഒരു ചോക്ലേറ്റ് ആകാം, സമിതിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് ഉള്ള സെർലാക്കാകാം. സെർലാക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത്. സെർലാക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സെർലാക്ക് ആവാം. അപ്പോൾ ഞാൻ സെർലാക്ക് ആവാമെന്ന് പറഞ്ഞത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ സെർലാക്ക് ഓർഡർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ കൂടി കണ്ടുകൊണ്ടാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ഏത് ചെറിയ ഒരു സംഭാവന പോലും നമുക്ക് ഇവിടെ ഏൽപ്പിക്കാമെന്നുള്ളത്. പിന്നെ മറ്റൊന്ന്, സ്വാഭാവിക ഒരു സംശയം തോന്നും, ഇപ്പം നമുക്ക് ആവശ്യം കഴിഞ്ഞ് ആവശ്യത്തിലധികം സാധനങ്ങൾ ഇവിടെ വരില്ലേ എന്നൊരു സംശയം തോന്നും. ഒരു കാരണവശാലും അങ്ങനെ ആവശ്യത്തിലധികം സാധനം വരില്ല. സമിതിക്ക് ആവശ്യമായിട്ടുള്ള സാധനം എത്രയാണ്? സെർലാക്കാണെങ്കിൽ നിശ്ചിത ക്വാണ്ടിറ്റി ഉണ്ട്. ആ നിശ്ചിത ക്വാണ്ടിറ്റി ആണ് ഒരു മാസം നമുക്ക് ആവശ്യമായത്. ആ ക്വാണ്ടിറ്റി കൃത്യമായും വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഒരാൾ അഞ്ചെണ്ണം തരുന്നു, മറ്റൊരാൾ അഞ്ചെണ്ണം തരുന്നു, മറ്റൊരാൾ പത്തെണ്ണം, അങ്ങനെ ഒരുപാട് ആളുകൾ തരുന്നു. ഇപ്പം നമുക്ക് ആവശ്യമായ ഉദാഹരണമാണ്, ഒരു മാസത്തേക്ക് നമുക്ക് നൂറ് പാക്കറ്റാണ് ആവശ്യമായത്. നൂറ് പാക്കറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെബ്സൈറ്റിൽ സെർലാക്ക് കാണില്ല. അരി നമുക്ക് ഒരു മാസം ആവശ്യമായി വരുന്നത് ഒരു മുന്നൂറ് കിലോ അരിയാണെന്ന് ഉദാഹരണം വയ്ക്കും. മുന്നൂറ് കിലോ അരി പലരാൽ സംഭാവന നൽകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അരി ആർക്കും സംഭാവന ചെയ്യാൻ കഴിയില്ല. കാര്യം വെബ്സൈറ്റിൽ അരി കാണില്ല. പകരം സംവിധാനമേ, പകരം ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ടാണ് വെബ്സൈറ്റ് രൂപകൽപ്പന, ഏറ്റവും സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നത്. ഏക വരുമാന മാർഗം ശിശുദിന സ്റ്റാമ്പിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള തുകയാണ്.
അത് മലയാളികളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ശിശുക്ഷേമ സമിതിയുടെ പ്രവർത്തനങ്ങൾ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ളതാണ്. പതിനഞ്ച് രൂപ വിലയുള്ള ശിശുവിനെ സ്റ്റാമ്പ് ചിലപ്പോൾ വില്ലേജ് ഓഫീസിലോ ഏതെങ്കിലും സർക്കാർ ഓഫീസിലോ പോകുമ്പോൾ ഉദ്യോഗസ്ഥർ പതിനഞ്ച് രൂപയ്ക്കൊരു സ്റ്റാമ്പ് എടുക്കണമെന്ന് പറയുമ്പോൾ എന്തിന് സ്റ്റാമ്പ് എടുക്കണമെന്ന് മുഖം ചുളിക്കുന്ന ആളുകളുണ്ട്. അവരോടൊരു അഭ്യർത്ഥന നടത്തുന്നത്, ഈ കുഞ്ഞുങ്ങളുടെ പുനരധിവാസം സാധ്യമാകുന്നത്, ഈ കുഞ്ഞുങ്ങൾക്ക് മെച്ചപ്പെട്ട ഭക്ഷണം നൽകുന്നത്, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നത്, അവർക്കാവശ്യമായതെല്ലാം നൽകുന്നത് ഈ സ്റ്റാമ്പിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ്. അപ്പോൾ സനാഥ ബാല്യ സൃഷ്ടിക്കായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കുക എന്നുള്ളതാണ്. അതൊരു പതിനഞ്ച് രൂപയുടെ ശിശുവിൻ്റെ സ്റ്റാമ്പ് നിങ്ങൾ കൈപ്പറ്റുന്നതിലൂടെ ആകണം എന്നുള്ളതാണ്.
അപ്പോൾ വളരെ സുതാര്യമായും വളരെ ആ, എന്താണ് പറയുക, നിസ്വാർത്ഥമായും പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. എന്തായാലും നമ്മളോടൊപ്പം സംസാരിച്ചത് ആ, സെക്രട്ടറി ജെ എൽ അരുൺ ഗോപി സാറാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു സർ. ജന്മം കൊണ്ട് മാത്രമല്ല അമ്മയാകാൻ സാധിക്കുക എന്ന് തെളിയിക്കുകയാണ് ഇവിടുത്തെ അമ്മമാർ. സംസ്ഥാന ശിശുക്ഷേമ സമിതിയിൽ നിന്നും ക്യാമറമാൻ മഹേഷിനോടൊപ്പം മേഘ ജസ്റ്റിൻ, Keralakaumudi.